പ്രിയപ്പെട്ടവരെ, ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹായെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് സാന്തോം സ്മൃതി. പ്രഗത്ഭരായ എഴുത്തുകാർ രചിച്ച ചരിത്രപരമായ വസ്തുതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പുസ്തക രൂപത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെ ദൃശ്യശ്രാവ്യ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എഴുത്തുകളെല്ലാം ഒരേ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിലെ സാങ്കേതിക പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാന്തോം സ്മൃതി വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ 1950-ാം വാർഷിക സ്മരണിക. Thrissur അതിരൂപത പ്രസിദ്ധീകരണം. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതി എന്ന പുസ്തകത്തിൻ്റെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു അധ്യായം കേൾക്കാം. പാലയൂർ മെത്രാസനം, Rev. Dr. Francis Aloor. ആമുഖം. സീറോ മലബാർ സഭയ്ക്ക് സ്വന്തമായി ഒരു ഹൈറാർക്കി സ്ഥാപിച്ചു കിട്ടിയതിൻ്റെ 100-ാം വാർഷികം ആചരിക്കുന്ന വർഷമാണ് 2023. എന്നാൽ അതിനും 450 വർഷങ്ങൾക്ക് മുമ്പ് മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് ഒരു ഹൈറാർക്കി സ്ഥാപിതമായിരുന്നു എന്നതും അതിൽ ഒരു തദ്ദേശീയൻ മെത്രാനായി നിയമിക്കപ്പെട്ടിരുന്നു എന്നതും ഇത്തരുണത്തിൽ സവിശേഷമായി സ്മരിക്കപ്പെടേണ്ട വസ്തുതയാണ്. 1567 അങ്കമാലി ആസ്ഥാനമായി മാർ അബ്രഹാമിനെ മെത്രാപ്പൊലീത്ത ആയും അദ്ദേഹത്തിന് കീഴിൽ മാർ ജോസഫും തദ്ദേശീയനായ ഗീവർഗീസ് അർക്കദിയാക്കോനും മെത്രാന്മാരായി രണ്ട് രൂപതകളും സ്ഥാപിച്ചുകൊണ്ടാണ് അബ്ദീശോ പാത്രിയാർക്കീസ് ഭാരത മാർത്തോമാ സഭയിൽ ഹൈറാർക്കി രൂപീകരിച്ചത്. മാർത്തോമാ ക്രിസ്ത്യാനികൾക്കായി നടപ്പിലാക്കിയ ഈ പുതിയ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായാണ് പാലയൂർ രൂപത സ്ഥാപിതമായത്. 1567 പാത്രിയാർക്കീസിനാൽ സ്ഥാപനവും നിയമനവും നടന്നതും 1580 റോമാ മാർപ്പാപ്പായാൽ ആവശ്യമെങ്കിൽ മുൻകാല പ്രാബല്യത്തോടെ സ്ഥിരീകരിക്കപ്പെട്ടതുമാണ് ഈ പാലയൂർ രൂപതയും തദ്ദേശീയ മെത്രാന്റെ നിയമനവും. പാലയൂർ മെത്രാസനം ചരിത്ര പശ്ചാത്തലം. പാലയൂരിന് പുരാതന ഭാരതസഭയിൽ ഉണ്ടായിരുന്ന സ്ഥാനം എന്തെന്ന് പഠിക്കുന്നത് പാലയൂരിൻ്റെ മെത്രാസന സ്ഥാനലബ്ധിയുടെ പശ്ചാത്തലം മനസ്സിലാക്കാൻ ആവശ്യമാണ്.
തെക്കും വടക്കും അധിവസിക്കുന്ന മാർത്തോമാ ക്രിസ്ത്യാനികളുടെ പാരമ്പര്യങ്ങൾ പഠിക്കുമ്പോൾ തെളിഞ്ഞു വരുന്ന ഒരു വസ്തുത പാലയൂരിലെ സഭയ്ക്ക് പൗരാണിക മാർത്തോമാ സഭയിൽ ഒരു സമുന്നത സ്ഥാനമുണ്ടായിരുന്നു എന്നതാണ്. മാർത്തോമാ ക്രിസ്ത്യാനികൾക്കിടയിൽ ഏറ്റവുമധികം കുടുംബങ്ങൾ, അതിൽ തന്നെ സമുന്നത സ്ഥാനം അലങ്കരിച്ചിരുന്ന കുടുംബങ്ങൾ തങ്ങളുടെ ഉത്ഭവസ്ഥാനമായി അവകാശപ്പെടുന്ന സ്ഥലം പാലയൂരാണ്. പാലയൂരും അർക്കദിയാക്കോന്മാരും. ചരിത്രരേഖകൾ ലഭ്യമായ കാലത്തെല്ലാം മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഭരണം നടന്നിരുന്നത് പള്ളിയോഗം, സഭായോഗം, അർക്കദിയാക്കോൻ എന്നിവരിലൂടെ ആയിരുന്നു. സന്ദർശനാർത്ഥമോ ക്ഷണപ്രകാരമോ വിദേശത്തു നിന്നും വന്നിരുന്ന മെത്രാന്മാർ അർക്കദിയാക്കോന്റെ കീഴിലുള്ള സഭായോഗം, ദേശത്തു പട്ടക്കാരുടെ കീഴിലുള്ള പള്ളിയോഗം എന്നിവയുടെ ആവശ്യപ്രകാരം ആത്മീയ ആവശ്യങ്ങൾ മാത്രം നിർവഹിച്ചു ഇവിടെ കഴിയുകയോ തിരിച്ചു പോവുകയോ ചെയ്തിരുന്നു. സഭാഭരണം കാലാകാലത്തെ അർക്കദിയാക്കോന്മാരുടെ കീഴിലായിരുന്നു നടന്നിരുന്നത്. ഈ സഭാഭരണ സംവിധാനം എന്ന് തുടങ്ങിയെന്ന് പറയാൻ നമുക്ക് രേഖകൾ ലഭ്യമല്ല. എങ്കിലും പഠനങ്ങൾ പലതും അഭിപ്രായപ്പെടുന്നത് ഈ സംവിധാനം AD 8-ാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ നിലനിന്നിരുന്നു എന്നാണ്. പാരമ്പര്യമനുസരിച്ച് AD 345 Knanaya തൊമ്മനോടൊപ്പം വന്ന ബിഷപ്പ് ഊഹാമാർ യൗസേപ്പാണ് ഈ സംവിധാനം ഭാരതസഭയിൽ ആരംഭിച്ചത് എന്ന് പറയപ്പെടുന്നു. ഭാരതസഭയ്ക്കുള്ള മെത്രാന്മാരെ സെലൂഷ്യ സ്റ്റെസിഫോൺമെന്റ് കാത്തോലിക്കോസ് അയക്കുമെന്നും ഭാരതസഭയിലെ പകലോമറ്റം കുടുംബത്തിലെ പാലയൂരിൽ വെച്ച് മാർത്തോമായിൽ നിന്നും മാമോദീസായും വിശ്വാസവും സ്വീകരിച്ച കുടുംബം വൈദികരിൽ നിന്നും ഒരാളെ കാലാകാലങ്ങളിൽ ആർച്ച് ഡീക്കനായി തിരഞ്ഞെടുക്കണമെന്നും ആയിരുന്നു ഈ പാരമ്പര്യമെന്ന് പറയപ്പെടുന്നു. Reference J Kollaparambil, Archdiocesan of All India, 80-81 P Podippara, the hierarchy of the Syro Malabar Church, 103 to 111. M Mundadan, History of Christianity in India, volume 1, 180 to 185. India യിലെ ആർച്ച് ഡീക്കനെക്കുറിച്ച് പരാമർശമുള്ള ലഭ്യമായ പുരാതന രേഖ പാട്രിയാർക്ക് തിമോത്തി 780 മുതൽ 823 വരെ India യിലെ സഭയുടെ തലവൻ അയച്ച കത്താണ്. India യിലെ മെത്രാപ്പൊലീത്തായുടെ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് അദ്ദേഹം അയച്ച കത്ത് അഭിസംബോധന ചെയ്തിട്ടുള്ളത് archdeacon bracketed ARKN, the head of the faithful in India. ഈ ചരിത്രസാക്ഷ്യം പറയുന്നത് 9-ാം നൂറ്റാണ്ടിനു മുമ്പേ അർക്കദിയാക്കോൻ പദവി ഭാരതസഭയിൽ നിലനിന്നിരുന്നു എന്നാണ്. ഈ പദവിയാകട്ടെ പകലോമറ്റം കുടുംബത്തിൻ്റെ പാരമ്പര്യാവകാശമായിരുന്നു.
അതവരുടെ പാരമ്പര്യാവകാശമാകാൻ കാരണം ആ കുടുംബം മാർത്തോമാ ശ്ലീഹായിൽ നിന്നും നേരിട്ട് മാമോദിസ സ്വീകരിച്ചതായിരുന്നു എന്നതാണ്. പാലയൂരിൽ വെച്ച് മാർത്തോമാ ശ്ലീഹായിൽ നിന്നും മാമോദിസ സ്വീകരിച്ച കുടുംബങ്ങളിൽ ഒന്നാണ് പകലോമറ്റം എന്നാണ് പാലയൂരിലെയും പകലോമറ്റം കുടുംബത്തിൻ്റെയും മുഴുവൻ മാർത്തോമാ ക്രിസ്ത്യാനികളുടെയും പാരമ്പര്യം. പകലോമറ്റം കുടുംബശാഖകൾ പാലയൂർ വിട്ട് മറ്റു ഭാഗങ്ങളിലേക്ക് കുടിയേറിയ കാലഘട്ടം നമുക്ക് കൃത്യമായി പറയാനാവില്ല. Thrissur മുതൽ തെക്കോട്ട് പല ഭാഗങ്ങളിൽ ഈ കുടുംബത്തിൻ്റെ ശാഖകൾ കണ്ടുവരുന്നുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുടെ വരവിനു മുമ്പ് എന്തായാലും ഈ കുടുംബശാഖകൾ പാലയൂർ വിട്ടു പോയിട്ടുണ്ട് എന്നു കരുതാം. അതേസമയം 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ പാലയൂരിൽ പഠനം നടത്തിയ പ്ലാസിഡ് പൊടിപ്പാറ പറയുന്നത് ഈ പുരാതന തറവാട്, വീടുകളുടെ തറകൾ, പറമ്പുകൾ എന്നിവ അവിടെ കണ്ടു എന്നാണ്. കള്ളിയം വീട്, പാലമറ്റം എന്നീ പറമ്പുകൾ പാലയൂർ പള്ളിക്കടുത്ത് അന്നും കാണപ്പെടുന്നു എന്നത് ഈ കുടുംബങ്ങൾ ഇവിടെ ജീവിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണെന്ന് പലരും സാക്ഷ്യപ്പെടുത്തുന്നു. Manjali Varghese, a brief history of Palayur church, 1926. ഈ കുടുംബങ്ങൾ പാലയൂരിൽ ജീവിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ 20-ാം നൂറ്റാണ്ടിലും ബാക്കി നിൽക്കണമെങ്കിൽ ഇവരുടെ തെക്കോട്ടുള്ള കുടിയേറ്റ കാലഘട്ടം ഏറെ വിദൂരമായ ഒരു സമയത്തായിരിക്കാൻ വകയില്ല. രണ്ടാം ചേരന്മാരുടെ കാലഘട്ടത്തിൻ്റെ തുടക്കം മുതൽ രാഷ്ട്രീയ വ്യാപാര പ്രാധാന്യം Kerala ത്തിൻ്റെ തെക്കോട്ട് മാറുന്നത് കാണാം. കൊല്ലം നഗരത്തിൻ്റെ വികസനം, അതിൽ ക്രിസ്ത്യാനികൾക്കുള്ള പങ്ക്, അവിടത്തെ വ്യാപാര കുത്തക ക്രിസ്ത്യാനികൾ കാണുന്നത് തരിസാപ്പിള്ളി ചെപ്പേട്, ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ Kerala ചരിത്രത്തിൻ്റെ അടിസ്ഥാന ശിലകൾ എന്നിവയിൽ കാണാം. എല്ലാം ഇത് സാക്ഷ്യപ്പെടുത്തുന്നതാണ്. പാലയൂരും സമീപ പ്രദേശങ്ങളും ഈ കാലഘട്ടത്തിൽ സാവധാനം ആര്യബ്രാഹ്മണത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ ആയിക്കൊണ്ടിരുന്നതും ശ്രദ്ധേയമാണ്. ക്രമേണ 12-ാം നൂറ്റാണ്ട് മുതൽ പാലയൂർ പ്രദേശം കോഴിക്കോടും കൊച്ചിയും തമ്മിലുള്ള നിരന്തര യുദ്ധത്തിൻ്റെ കേന്ദ്രമായി മാറി. അതോടൊപ്പം മുസ്ലിം കുടിയേറ്റങ്ങൾ വർദ്ധിച്ചു. പാലയൂരിൻ്റെ സമീപ പ്രദേശങ്ങളിലുണ്ടായ ഈ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പരിവർത്തനങ്ങളുടെ ഫലമായി ക്രൈസ്തവരുടെ നിരന്തരമായ കുടിയേറ്റം കൊടുങ്ങല്ലൂരിന് വടക്കുനിന്നും കൊടുങ്ങല്ലൂരിന് തെക്കോട്ടും നടന്നു. വടക്കുനിന്ന് തെക്കോട്ടുള്ള ക്രൈസ്തവ കുടിയേറ്റങ്ങളും കൊടുങ്ങല്ലൂരിന് തെക്കുഭാഗത്ത് ക്രിസ്ത്യാനികളുടെ കേന്ദ്രീകരണവും നടന്ന 12ഉം 16ഉം നൂറ്റാണ്ടുകൾക്ക് ഇടയിലാവണം ഈ കുടുംബം പാലയൂർ വിട്ടു പോയത് എന്ന് ന്യായമായും കരുതാം.
പുരാതന സഭയുടെ തലസ്ഥാനം. ആദ്യകാലം മുതൽ ഒരു സഹസ്രാബ്ദത്തോളം ഭാരതസഭയുടെ ഭരണസിരാകേന്ദ്രവും അർക്കദിയാക്കോന്റെ ആസ്ഥാനവും പാലയൂർ ആയിരുന്നു എന്ന് മേൽപ്പറഞ്ഞതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാം. 8-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ പാട്രിയാർക്ക് തിമോത്തിയുടെ കത്ത് സ്വീകരിച്ചത് പാലയൂരിലെ അർക്കദിയാക്കോനായിരുന്നിരിക്കണം. 16-ാം നൂറ്റാണ്ടിന് ശേഷവും ഈ കുടുംബങ്ങൾ അർക്കദിയാക്കോൻ പദവിക്കുള്ള അവരുടെ പാരമ്പര്യ അവകാശത്തിന് അടിസ്ഥാനമായി പാലയൂർ ഉത്ഭവം പരാമർശിച്ചിരുന്നു എന്നതും അക്കാരണത്താൽ അവരുടെ അവകാശം ഭാരതസഭ മുഴുവൻ അംഗീകരിച്ചിരുന്നു എന്നതും പാലയൂരിന് പുരാതന സഭാചരിത്രത്തിൽ ഉണ്ടായിരുന്ന പ്രമുഖ സ്ഥാനത്തിന് തെളിവാണ്. പാലയൂർ അർക്കദിയാക്കോന്മാരുടെ തറവാട് നിന്ന സ്ഥലം മാത്രമായിരുന്നില്ല, നീണ്ടകാലം അർക്കദിയാക്കോന്മാർ സഭയെ നയിച്ച ആസ്ഥാന സ്ഥലവും ആയിരുന്നു എന്ന് കരുതണം. ഭാരതസഭയിൽ ആദ്യമായി പകലോമറ്റത്തെ ഗീവർഗീസ് അർക്കദിയാക്കോനെ മെത്രാനായി അങ്കമാലിക്ക് ഒരു സാമന്ത രൂപത ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ആസ്ഥാനമായി പാലയൂർ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഈ പശ്ചാത്തലത്തിൽ വേണം മനസ്സിലാക്കാൻ. മധ്യകാല പാലയൂർ നഗരം പാലയൂരിൽ മെത്രാന്മാരുടെ സാന്നിധ്യം ആദ്യമായാണെന്ന് കരുതാനാകില്ല. 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ Kerala ത്തിൽ 4ഓ 5ഓ കൽദായ മെത്രാന്മാർ ഉണ്ടായിരുന്നതായി നാം മനസ്സിലാക്കുന്നു. അവർ പാത്രിയാർക്കീസിനയച്ച കത്തിൽ Kerala ത്തിൽ ക്രിസ്ത്യാനികളുടേതായി 3 വൻ നഗരങ്ങളും 20ഓളം ചെറുനഗരങ്ങളും ഉണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. പേരെടുത്തു പറയപ്പെട്ടിട്ടുള്ള ഈ 3 വലിയ ക്രൈസ്തവ കേന്ദ്രങ്ങൾ കൊടുങ്ങല്ലൂരും പാലയൂരും കൊല്ലവുമായിരുന്നു. ഒന്നിലധികം മെത്രാന്മാർ Kerala ത്തിലുണ്ടായിരുന്നപ്പോൾ പ്രസ്തുത മെത്രാന്മാർ ഈ 3 നഗരങ്ങളെ കേന്ദ്രീകരിച്ചു പ്രവർത്തിച്ചിരുന്നിരിക്കണം. അതായിരിക്കണം അങ്കമാലിയെ മൂന്നായി വിഭജിച്ചപ്പോൾ സ്വാഭാവികമായി പാലയൂരിനെ ഒരു മെത്രാസനമായി തിരഞ്ഞെടുക്കാൻ കാരണം. ഒരു രാഷ്ട്രീയ കാരണവും ഇതിനു പിന്നിൽ കണ്ടെത്താനാകും. ആ കാലമാകുമ്പോഴേക്കും പാലയൂർ ഉൾപ്പെടുന്ന ഈ പുരാതനവും സുപ്രധാനവുമായ ക്രൈസ്തവ കേന്ദ്രം ഉൾപ്പെടുന്ന ഭൂപ്രദേശം കോഴിക്കോട് സാമൂതിരിയുടെ ഭരണത്തിന് കീഴിലായിരുന്നു. ശത്രുരാജ്യങ്ങളായിരുന്ന കൊച്ചിയും കോഴിക്കോടും തമ്മിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ കിടമത്സരത്തിൽ അങ്കമാലിയിൽ നിന്നും കൊച്ചിയിൽ നിന്നും ഈ പ്രദേശത്തെ വിശ്വാസികളെ ഭരിക്കുക പ്രയാസമായിരുന്നിരിക്കണം. അതും ഈ തീരുമാനത്തിന് കാരണമായിരിക്കാം.
16-ാം നൂറ്റാണ്ടിലെ സംഭവ വികാസങ്ങൾ. 16-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ Kerala ത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികളും അവരുടെ മെത്രാന്മാരും പുതിയതായി എത്തിയ പാശ്ചാത്യ ക്രിസ്ത്യാനികളായ പോർച്ചുഗീസുകാരും തമ്മിൽ നല്ല ബന്ധം നിലനിന്നിരുന്നു. സാവധാനം പോർച്ചുഗീസുകാർ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ വിശ്വാസകാര്യങ്ങളിൽ ഇടപെടാനും ഭരണനിർവഹണത്തിൽ കൈകടത്താനും തുടങ്ങി. സുറിയാനി മെത്രാന്മാരുടെ വരവും പ്രവർത്തനവും പോർച്ചുഗീസുകാർ നിരന്തരമായി തടസ്സപ്പെടുത്തുകയും ഇവിടെയുണ്ടായിരുന്ന കൽദായ മെത്രാന്മാരെ പലപ്പോഴായി നാടുകടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. 1550കൾ കഴിഞ്ഞപ്പോൾ പോർച്ചുഗീസുകാരുടെ ഇടപെടലുകളും നാടുകടത്തലുകളും തുടങ്ങി. മാർ എബ്രഹാം വരുന്നതിന് മുൻപ് Kerala ത്തിലുണ്ടായിരുന്ന കത്തോലിക്ക വിഭാഗക്കാരനായിരുന്ന മാർ ജോസഫിന് 1560കളിൽ പാഷാണ്ഡത ആരോപിക്കപ്പെട്ടു. പ്രവർത്തന സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും തുടർന്ന് നാടുകടത്തപ്പെടുകയും ചെയ്തു. ഇതേ കാലഘട്ടത്തിലാണ് അകത്തോലിക്ക വിഭാഗത്തു നിന്നും മാർ എബ്രഹാം Kerala ത്തിലെത്തുന്നത്. ഇദ്ദേഹത്തെയും പോർച്ചുഗീസുകാർ പിടികൂടി നാടുകടത്തി. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം കൽദായ കത്തോലിക്ക പാത്രിയാർക്കീസിൻ്റെ അടുത്തെത്തുന്നതും കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നതും റോമിൽ പോകുന്നതും തിരിച്ചു വരും വഴി ഈ പുതിയ നിയമനങ്ങളും ഹൈറാർക്കി സ്ഥാപനവും മറ്റും പാത്രിയാർക്കീസിൽ നിന്നും നേടുന്നതും. പോർച്ചുഗീസുകാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ കാരണം ഇനിയും കൽദായ മെത്രാന്മാരുടെ വരവ് സാധ്യമല്ലാതായാൽ പകരം സാധ്യത എന്ന നിലയിൽ കൂടിയാകണം തദ്ദേശീയ മെത്രാനെ നിയമിച്ചത്. അതിനു പുറമെ അങ്കമാലിയെ ഗോവയുടെ സാമന്ത രൂപതയാക്കാനും ഗോവ പ്രൊവിൻഷ്യൽ സിനഡിൽ പങ്കെടുക്കാനും ഒക്കെയുള്ള നിർബന്ധങ്ങളും ഉണ്ടായിക്കൊണ്ടിരുന്നതിനാൽ അങ്കമാലി കേന്ദ്രമാക്കി സ്വന്തം ഹൈറാർക്കിയും സ്ഥാപിച്ചു. പ്രസ്തുത പ്രശ്നത്തെയും മറികടക്കുക എന്നതും ഈ പുതിയ തീരുമാനങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുണ്ടാകാം. പാലയൂർ രൂപതാ സ്ഥാപനം. പാത്രിയാർക്കിസിൻ്റെ നടപടികൾ. പോർച്ചുഗീസുകാർ മാർ അബ്രാഹത്തെ ആദ്യം ഗോവയിലേക്ക് കടത്തുകയും പിന്നീട് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാനും അനുവദിച്ചു. മാർ എബ്രഹാം തിരിച്ചുപോയ കാലത്ത് മാർ ജോസഫിനെയും പോർച്ചുഗീസുകാർ പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. ഈ സാഹചര്യത്തിൽ മാർത്തോമാ ക്രിസ്ത്യാനികൾ ബാബിലോൺ പാത്രിയാർക്കീസിനോട് ഒരു മെത്രാന് വേണ്ടി അപേക്ഷിച്ചു. റോമ മാർപ്പാപ്പയിൽ നിന്നും കൂടി ആവശ്യമായ രേഖകളോടുകൂടെ മെത്രാനെ മലബാറിലേക്ക് അയക്കുന്നതാണ് പോർച്ചുഗീസുകാരുടെ പ്രശ്നങ്ങൾക്ക് പ്രതിവിധി എന്നു കരുതി പാത്രിയാർക്കീസ് മാർ അബ്രഹാമിനെ റോമിലേക്ക് അയച്ചു.
മാർപ്പാപ്പായിൽ നിന്നും കിട്ടിയ രേഖകളുമായി അദ്ദേഹം വീണ്ടും ബാബിലോണിലേക്ക് തിരിച്ചുപോയി പാത്രിയാർക്കീസിനെ കാണുകയും അവിടെ കുറച്ചുകാലം താമസിക്കുകയും ചെയ്തു. അവിടെ നിന്ന് തിരികെ പാത്രിയാർക്കീസിന്റെ കൽപ്പനകളുമായി വരും വഴിക്ക് ഗോവയിൽ വെച്ച് പിടികൂടപ്പെടുകയും ജയിലിലാവുകയും ചെയ്തു. 1568 അവിടെ നിന്നും രക്ഷപ്പെട്ട മാർ എബ്രഹാം മലബാറിലെത്തി. മാർ എബ്രഹാമിൻ്റെ കയ്യിൽ പയസ് നാലാമൻ പാപ്പ പാട്രിയാർക്കീസ് അബ്ദിശോയ്ക്കും ഗോവ കൊച്ചി മെത്രാന്മാർക്കും നൽകിയ കത്തുകളും പാട്രിയാർക്ക് അബ്ദീശോയുടെ ഗോവ മെത്രാനും മാർത്തോമാ ക്രിസ്ത്യാനികൾക്കും ഉള്ള കത്തുകളുമുണ്ടായിരുന്നു. പാത്രിയാർക്കീസ് അബ്ദീശോയ്ക്കുള്ള മാർപ്പാപ്പയുടെ കത്തിൽ മലബാറിനെ രണ്ടായി വിഭജിക്കാനും അങ്കമാലി മാർ എബ്രഹാമിനും മറുഭാഗം മാർ ജോസഫിനും നൽകാനും ശുപാർശ ചെയ്യുന്നുണ്ട്. പാത്രിയാർക്കീസ് പുറപ്പെടുവിച്ച രേഖകളിൽ ഒന്ന് ഗോവ മെത്രാപ്പൊലീത്താക്കുള്ളതും അതിനെ മലബാറിനെ മാർ അബ്രഹാമിനും മാർ ജോസഫിനും ആയി വിഭജിക്കുന്നതും രേഖപ്പെടുത്തിയിരിക്കുന്നു. മാർത്തോമ ക്രിസ്ത്യാനികൾക്കായി എഴുതപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ രേഖയിലാണ് മാർ അബ്രഹാമിൻ്റെ നിർദ്ദേശപ്രകാരം പാത്രിയാർക്കൽ കൗൺസിൽ ഗീവർഗീസ് അർക്കദിയാക്കോനെ പാലയൂരിൻ്റെ മെത്രാനും മാർ അബ്രഹാമിൻ്റെ സാമന്തനുമായി തെരഞ്ഞെടുത്ത വിവരവും അദ്ദേഹത്തിൻ്റെ മെത്രാഭിഷേകം നടത്താനുള്ള നിർദ്ദേശങ്ങളും നൽകിയിരിക്കുന്നത്. ഈ രേഖയുടെ കോപ്പി ഇവയിൽ കാണാം. മാർ അബ്രാഹവും മാർ ജോസഫും കൂടി വൈദികർ, അൽമായർ എന്നിവരുടെ സാന്നിധ്യത്തിൽ വിശുദ്ധ കുരിശും വിശുദ്ധ സുവിശേഷവും സാക്ഷിയാക്കി പാത്രിയാർക്കീസിനോടുള്ള ആത്മീയ കൂട്ടായ്മയിൽ ഗീവർഗീസ് അർക്കദിയാക്കോനെ പാലയൂരിൻ്റെ മെത്രാനായി അഭിഷേകം ചെയ്യാൻ കൽപ്പനയിൽ പറയുന്നു. ഏതെങ്കിലും കാരണവശാൽ മാർ ജോസഫ് ഇല്ലാതെ വന്നാൽ അർക്കദിയാക്കോന്റെ മെത്രാഭിഷേകം മാർ അബ്രഹാമിനെ ഒറ്റയ്ക്ക് നടത്താനുള്ള അധികാരം നൽകുന്നതായും കൽപ്പനയിൽ വ്യക്തമാക്കുന്നുണ്ട്. തുടർ നടപടികൾ 1566 മുതൽ 67 കാലഘട്ടത്തിലാണ് ഈ നടപടികളുണ്ടാകുന്നതും രേഖയിറങ്ങുന്നതും. മാർ എബ്രഹാം ഗോവയിലെ തടവിൽ നിന്നും രക്ഷപ്പെട്ടു. Kerala ത്തിലെത്തുമ്പോഴേക്കും 1568. ഏതോ കാരണത്താൽ മെത്രാഭിഷേകം നടന്നില്ല. എളിമ കൊണ്ട് പ്രസ്തുത പദവി സ്വീകരിക്കാൻ അർക്കദിയാക്കോൻ സമ്മതിക്കാത്തതിനാലാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഗോവയിൽ പോർച്ചുഗീസുകാർ രേഖകൾ പരിശോധിച്ചപ്പോൾ അതിൽ അപാകതകൾ കണ്ടു എന്നും മാർപ്പാപ്പയെ കബളിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ചാണ് പല രേഖകളും നേടിയിരിക്കുന്നതെന്നും പറഞ്ഞാണ് അവർ മാർ അബ്രാഹത്തെ തടവിൽ വെച്ചത്.
കുറച്ചു വർഷങ്ങൾക്കു ശേഷം മാർ എബ്രഹാം മാർപ്പാപ്പയോട് ആർക്കൽയാക്കോന്റെ നിയമനത്തിന് അംഗീകാരം ചോദിക്കുന്നുണ്ട് എന്നതും അർക്കദിയാക്കോൻ പിന്നീട് അത് സ്വീകരിക്കാൻ തയ്യാറായെന്നും കാണുന്നതിൽ നിന്നും ഈ കാരണത്താലുമാകാം മെത്രാഭിഷേകവും പാലയൂരിൻ്റെ രൂപതാ സ്ഥാപനവും മുന്നോട്ടു പോകാതിരുന്നത് എന്നൂഹിക്കാം. റോമിൻ്റെ നടപടികളും മാർപ്പാപ്പായുടെ കൽപ്പനയും. 1577 വരെ ഈ കാര്യത്തിൽ മേൽനടപടികൾ ഒന്നുമുണ്ടായില്ല. 1577 മാർ എബ്രഹാം ജെസ്യൂട്ട് വിസിറ്റേറ്ററായിരുന്ന വലിഞ്ഞാനോ വഴി മാർപ്പാപ്പയോട് പാലയൂർ രൂപതാ സ്ഥാപനവും ഗീവർഗീസ് അർക്കദിയാക്കോന്റെ നിയമനവും അംഗീകരിക്കാൻ അപേക്ഷിച്ചു. ഇക്കാര്യം റോമാ കുരിയ 1580 പഠനവിധേയമാക്കിയതായി കാണുന്നു. 1580 ഫെബ്രുവരി 4 ഇതു സംബന്ധിച്ച നടപടികൾ റോമാ കുരിയ ചെയ്തതിൻ്റെ വിവരം കാണുന്നു. 1580 മാർച്ച് 4 Pope ഗ്രിഗറി 26-ാമൻ ആർച്ച് ഡീക്കൻ ജോർജിനെ പാലയൂരിൻ്റെ മെത്രാനായുള്ള നിയമനത്തിന് അംഗീകാരം നൽകിക്കൊണ്ടുള്ള കൽപ്പന പുറപ്പെടുവിച്ചു. മാർപ്പാപ്പയുടെ പ്രസ്തുത കൽപ്പനയിൽ ആർച്ച് ഡീക്കൻ ജോർജ് പാത്രിയാർക്കൽ സിനഡിൽ പാലയൂരിൻ്റെ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ട വിവരവും മാർ അബ്ദീശോ പാത്രിയാർക്കീസ് പ്രസ്തുത നിയമനം നടത്തിയ വിവരവും പ്രസ്താവിക്കുന്നു. ഏതോ കാരണത്താലും ആർച്ച് ഡീക്കന്റെ വിനയം മൂലവും അഭിഷേകം നടന്നില്ലെന്നും എന്നാൽ ഇപ്പോൾ താങ്കൾ അത് സ്വീകരിച്ചിരിക്കുന്നു എന്നും രേഖ പറയുന്നു. ആർച്ച് ഡീക്കൻ മാർപ്പാപ്പയോട് നിയമനത്തിന് അംഗീകാരം ആവശ്യപ്പെടുകയും വിശ്വാസ പ്രഖ്യാപനം നടത്തുകയും ചെയ്തതായി പറയുന്നു. പാപ്പ പ്രസ്തുത രേഖകൾ സ്വീകരിച്ച് നിയമനത്തിനും മെത്രാഭിഷേകം ഇതിനോടകം നടന്നിട്ടുണ്ടെങ്കിൽ അതിനും അംഗീകാരം നൽകുന്നതായി പറയുന്നു. 1580 ഫെബ്രുവരി 12 മാർച്ച് 5 അങ്കമാലിയിലെ വിശ്വാസികൾക്കയച്ച കത്തുകളിൽ പാലയൂർ മെത്രാന്റെ കാര്യവും പരാമർശിക്കപ്പെടുന്നു. മാർപ്പാപ്പയുടെ പ്രസ്തുത തീരുമാനങ്ങൾ അടങ്ങിയ രേഖകൾ ഏതോ കാരണത്താൽ 1584 മാർ അബ്രഹാമിന് കിട്ടിയിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനാൽ അദ്ദേഹം ഇക്കാര്യം 1584 ജനുവരി 23 വീണ്ടും മാർപ്പാപ്പായോട് അപേക്ഷിക്കുന്നത് കാണുന്നു. സമാപനം. മാർ ജോസഫ് ഇതിനോടകം തിരികെ പോയി കഴിഞ്ഞിരുന്നതിനാലും അർക്കദിയാക്കോന്റെ മെത്രാഭിഷേകം നടക്കാതെ പോയതിനാലും പ്രസ്തുത ഹൈറാർക്കിയും പാലയൂർ രൂപതയും നിലവിൽ വന്നില്ല. എങ്കിലും പാലയൂർ ഒരു മെത്രാസനമായി ഉയർത്തപ്പെട്ടത് ഇന്നും നിലനിൽക്കുന്ന ഒരു ചരിത്ര വസ്തുതയാണ്. സീറോ മലബാർ സഭയിലെ ഇത്തരത്തിലുള്ള ഏക മെത്രാസന സിംഹാസനമാണ് പാലയൂർ. Santhom Smrithi. സാന്തോം സ്മൃതിയുടെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു ലേഖനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തുടർന്ന് കേൾക്കുവാനും കാണുവാനും യൂട്യൂബ് സന്ദർശിക്കുക.
പുസ്തകരൂപം തയ്യാറാക്കിയിരിക്കുന്നത് Patron Mar Andrews Thazhath, Archbishop of Trichur. Advisory board Professor George Menachery, Reverend Doctor Paul Pulickan, Reverend Doctor Dominic Thalakkodan. Chairman Reverend Brother Jose Chunkath MMB. Vice chairperson Reverend Doctor Devasi Panthalookaran, Sister Venma CSC. Editor Mister Babu Chittilappilly. Published on 3 July 2024. Design smritidesign.com. Printing Anaswara Offset, Kochi. Published by Catholic Archbishop's House, East Fort, Thrissur, Kerala. പുസ്തകത്തിന്റെ ദൃശ്യ ശ്രാവ്യരൂപം തയ്യാറാക്കിയിരിക്കുന്നത് ദൃശ്യശ്രാവ്യ സംവിധാനം Babu Chittilappilly. Studio Hello Radio Thrissur. Audio designer Paul G. Editing and visual making Sooraj Raj. വായനാ ശബ്ദം വിൻസെന്റ് ചിത്രം. നിർമ്മാണം Thrissur അതിരൂപത.